ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ 11 ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് അവസാന ലാപ്പിലോട്ട് എത്തി നിൽക്കുകയാണ്. ഇന്ന് രാത്രിയായിരിക്കും ഒരുപക്ഷെ വോട്ടിംഗ് ക്ലോസ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ആഴ്ചകളെല്ലാം തന്നെ വ്യാഴാഴ്ച തൊട്ട് വോട്ടിംഗ് നിർത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്തൊക്കെയാണ് വ്യാഴാഴ്ച വൈകുന്നേരം വരെയുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ നമുക്ക് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റങ്ങളൊക്കെ വരാം. കാരണം ജിസേലിനെ നമ്മൾ 2-3 സ്ഥാനങ്ങളിൽ കണ്ട സമയത്തായിരുന്നു ജിസേൽ എവിക്റ്റായി പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഓരോ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുമ്പോഴും മികച്ച ഗെയിമർ നോക്കി മാത്രം നിങ്ങൾ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് രേഖപ്പെടുത്തുക. അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനത്ത് ഷാനവാസിക്ക തുടരുകയാണ്. 66,236 വോട്ടുകൾ സ്വന്തമാക്കാൻ ഷാനവാസിക്കയ്ക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് ആര്യന്റെ മുന്നേറ്റമാണ് ഞെട്ടിച്ചിരിക്കുന്നത്. നൂറയെ പോലും അട്ടിമറിച്ചുകൊണ്ട് ആര്യൻ രണ്ടാമതെത്തിയിരിക്കുകയാണ്. 62,310 വോട്ടുകളുമായിട്ട് ആര്യൻ നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്താണ് നൂറ നിൽക്കുന്നത്. 61,734 വോട്ടുകൾ നൂറയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. എന്തൊക്കെയാണ് അനുമോൾ, ആതിര തുടങ്ങിയവരുടെ സപ്പോർട്ട് തന്നെയാണ് നൂറയ്ക്ക് വോട്ട് കയറിയത്. നാലാം സ്ഥാനത്ത് ലക്ഷ്മിയുടെ മുന്നേറ്റം ഇതാ തുടർന്നിരിക്കുകയാണ്. ലക്ഷ്മി ഇത് അക്ബറിനെ പോലും അട്ടിമറിച്ചുകൊണ്ട് നാലാമതെത്തിയിരിക്കുകയാണ്. 54,297 വോട്ടുകൾ സ്വന്തമാക്കാൻ ലക്ഷ്മിക്ക് സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് അക്ബർ. ഒരുപക്ഷെ മികച്ച ഗെയിമറും നല്ല രീതിയിൽ കയറി വരുന്ന കരുതിയൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. എവിക്റ്റാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. 53,108 വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള ആറാം സ്ഥാനത്ത് നെവിനാണ് 49,359 വോട്ടുമായിട്ട് നിൽക്കുന്നത്. ഒരുപക്ഷെ നെവിന്, അക്ബർ തുടങ്ങിയവരുടെ കാര്യമൊക്കെ ഡേഞ്ചർ സോണിലാണ്. ഇനിയുള്ള മണിക്കൂർ ഇവർക്കൊരു അട്ടിമറി മുന്നേറ്റം നടത്താൻ സാധിച്ചെങ്കിൽ ഒരുപക്ഷെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റായി പുറത്തു പോകേണ്ടി വരും. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം നാളത്തെ ദിവസത്തിനായിട്ടൊക്കെ. അപ്പോൾ ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തിയ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ ഈ ഒരു 6 പേരിൽ ആരാണോ നിങ്ങൾക്ക് മികച്ചതെന്ന് തോന്നുന്നത് അവർക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.